ഇതൊക്കെ നമുക്ക് 19,500 റേഞ്ചിലൊക്കെ നമുക്ക് കൊടുക്കാം.
3 ഡോർ അലമാര.
3 ഡോർ അലമാറ, dressing table, side box, box കട്ടിൽ, പാർട്ടിക്കൽ ബോർഡാണ്.
okay ഓക്കെ
നമ്മൾ 5 കൊല്ലം വാറണ്ടിയാണ്.
ഓക്കെ.
20,500 രൂപ റേഞ്ചാണ് വരുന്നത്.
ബോക്സ് കട്ടിലാണ്.
ബോക്സ് കട്ടിൽ സെയിം അതേപോലെ തന്നെ വരുന്നത് dressing table, side box, 3 door അൽമാറ, കട്ടിൽ. ഇതിനൊക്കെ പ്രത്യേകത വെച്ചാൽ ഒരു 1000 രൂപന്റെ മാറ്റം വരുന്നുണ്ടെങ്കിൽ ഹെഡ് ബോർഡിൽ അല്ലെങ്കിൽ അലമാറമലൊക്കെ ഒരു ചെറിയ ചെറിയ മാറ്റങ്ങൾ കാണാം.
ഡിസൈൻ്റെ മുകളിൽ വ്യത്യാസം വരുന്നല്ലേ?
അതെ അതെ.
ഇപ്പോൾ
പിന്നെ നമ്മൾ തന്നെയാണ് മാനുഫാക്ചറിങ് കാര്യങ്ങളൊക്കെ ഞങ്ങൾ തന്നെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്ക് എത്ര പീസും എത്ര റേറ്റിന് വേണമെങ്കിലും കുറക്കും.
കൊടുക്കാൻ പറ്റൂലേ? ചെയർ എത്ര മുതലാണ് സ്റ്റാർട്ട് ചെയ്യണേ?
ചെയർ അക്കേഷ്യയിൽ, ഫോറസ്റ്റ് അക്കേഷ്യയിൽ ചെയ്തതാണ്.
ഓക്കെ
സാധാരണ നമ്മൾ 1650 രൂപക്കാണ് നമ്മളിവിടെ സെയിൽ ചെയ്തിട്ട്.
ഓക്കെ.
ഇതിപ്പോ നമ്മൾ ഹോൾസെയിൽ റേറ്റിന് കൊടുക്കണ 1000 രൂപ റേറ്റ് ഉള്ളൂ.
1000 രൂപയ്ക്കല്ലേ? ഓക്കെ. 1000 രൂപ എത്ര മോഡൽസ് ഉണ്ടാവും?
ഇതൊക്കെ ആ മോഡൽസ് വരുന്നതാണ്.
ആണല്ലേ?
ഇത് വരുന്നുണ്ട്. ഇതിന്റെ തൊട്ട് ബാക്കിലുള്ള മോഡൽസ് ഒക്കെ അതിൽ വരുന്നതാണ്.
ഓക്കെ. ഇതെന്താ ഈ ടേബിൾ എന്താ വില?
ഈ table 4800, black glass kitchen table ആയിട്ട് black glass with black glass അടക്കമാണ് 4800 rate വരുന്നത്.
4800 അല്ലേ? അതിൻ്റെ അടുത്തുള്ള വലുത് 5 3 5800.
ഇത് 5800 നമുക്ക് കൊടുക്കാം. 5800, 5 3 ആണ്. 5 3 സാധാരണ ഡൈനിങ് ടേബിൾ സ്റ്റാർട്ട് ചെയ്യുന്നത് 5 3 എന്നാണ്.
ഓക്കെ
12 mm ഗ്ലാസ് ആണ് ഇട്ടിട്ടുള്ളത്.
ഓക്കെ. 12 mm class.
ഫോറസ്റ്റ് അക്കേഷ്യ. പിന്നെ നമ്മൾ കൊടുക്കുന്നത് വെച്ചാൽ 6 3-ലുണ്ട്. 6 3-ല് 7900 റേറ്റ് കൊടുക്കുന്നത്.
എട്ടാക്കി ഇരിക്കാൻ പറ്റും.
എട്ടൊക്കെ രണ്ട് സൈഡിലാവുമ്പോൾ 8 പേർക്ക് ഇരിക്കാം.
8 പേർക്ക് ഇരിക്കാം അല്ലേ?
8 പേർക്ക് ഇരിക്കാം.
8 ഇരിക്കാം.
ഫോറസ്റ്റ് അക്കേഷ്യ 12 mm ആണ് ഗ്ലാസ് വരുന്നത്. ഇത് വരുന്നത് 9400 രൂപ റേറ്റ്. 6 3.5. 8 പേർക്ക് ഇരിക്കാം.
ഓക്കെ ഓക്കെ ഓക്കെ.
12 mm ഗ്ലാസ് കാര്യങ്ങൾ. പിന്നെ എല്ലാ ഭാഗത്തും ഗ്ലാസ് ടച്ച് ചെയ്യുന്നത്, വുഡായിട്ട് ടച്ച് ചെയ്യുന്നുണ്ട്.
ആ ഓക്കെ ഓക്കെ.
ഗ്യാപ്പ് ഒന്നും വരുന്നില്ല.
വരുന്നില്ല.
പിന്നെ എന്ന് വെച്ചാൽ ഈ സാധനം നമ്മൾ 8700-ന് കൊടുക്കുന്നുണ്ട്. ചെറിയ മാറ്റമുണ്ട്. ആ സാധനം ഇപ്പോൾ ഇവിടെ ഡിസ്പ്ലേയിൽ കാണാനില്ല എന്നുള്ളൂ.
ഓക്കെ.